മഹേശ്വരഃ. Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. ഇവിടെ തീർത്തും അനൗപചാരികമായിട്ട് സന്തോഷപൂർവം നമ്മൾ ഒത്തുകൂടുകയാണ്. ഈ ഒത്തുചേർന്നവർക്കെല്ലാം അറിയാം, മഹാമണ്ഡലേശ്വരനായി അഭിഷിക്തനായ ശേഷം പൂജ്യ ആനന്ദവനം ഭാരതി സ്വാമികൾക്ക് കേരളത്തിൽ പല സ്ഥലങ്ങളിലായി വളരെ ശ്രദ്ധയോടെ അങ്ങേയറ്റത്തെ ഭക്തിഭാവത്തോടെ വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം നൽകിക്കൊണ്ടിരിക്കുകയാണ് കേരളീയ സമൂഹം. അത് ഓരോന്നിൻ്റെയും റിപ്പോർട്ടുകൾ കാണുമ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട്. ഇന്നലെ കോഴിക്കോട് ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ള ശ്രീനാരായണ സെൻറ്റിനറി ഹാളിൽ നേരിട്ട് കണ്ടു. ജനസഹസ്രങ്ങൾ അവിടെ ഒത്തുചേർന്ന് രണ്ട് ഹാളിലും സ്ഥലമില്ലാതെ മടങ്ങിപ്പോകുന്ന അല്ലെങ്കിൽ അങ്ങും ഇങ്ങുമായി നിൽക്കുന്ന അവസ്ഥാവിശേഷം. ഇത് കേരളത്തിൽ വ്യക്തമായി നമുക്ക് പറയാം, സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയൊരു പരിവർത്തനത്തിൻ്റെ സൂചകമാണ്. കാരണം ഏതെങ്കിലും സിനിമാ നടനെ കാണാനല്ല ജനങ്ങൾ ഒത്തുകൂടിയത്.
അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലും ക്രിക്കറ്റോ ഫുട്ബോളോ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള താരങ്ങളെ അല്ല. ഒരു സന്യാസിക്ക് നൽകുന്ന സ്വാഗതത്തിൽ, ഒരു സന്യാസിക്ക് നൽകുന്ന സ്വീകരണത്തിൽ. ഇത് കേരളത്തെ സംബന്ധിച്ച് വ്യക്തമായ ഒരു പരിവർത്തനത്തിൻ്റെ, പരിണാമത്തിൻ്റെ സൂചകമായിട്ടാണ് നമ്മൾ ഉൾക്കൊള്ളുന്നത്, ഉൾക്കൊള്ളേണ്ടത്. സന്യാസിയെ സംബന്ധിക്കുന്ന കേരളീയ മനസ്സിൻ്റെ സമീപ കാലഘട്ടത്തിലുണ്ടായിരുന്ന ചിത്രങ്ങളൊക്കെ നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. പ്രാചീന കാലത്തല്ല, പ്രാചീന കാലത്ത് അങ്ങേയറ്റം സന്യാസിമാരെ ആദരിച്ച പാരമ്പര്യവും പൈതൃകവുമാണ്. പക്ഷേ ഇടക്കാലത്ത് നമുക്കറിയാം, അന്ധകാരാവൃതമായൊരു മധ്യകാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു വന്നപ്പോൾ തീർത്തും നിന്ദാപൂർവകമായി തന്നെയാണ് സന്യാസിമാരെ കേരളം കണ്ടുകൊണ്ടിരുന്നത്. സമീപ കാലഘട്ടത്തിലൊക്കെ എത്രയോ അനുഭവങ്ങൾ നമുക്കുണ്ട്. പക്ഷേ ഒരുപാട് മഹാത്മാക്കളുടെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട്, ഒരുപാട് പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് സന്യാസിമാരുടെ സാമൂഹികമായ ഇടപെടലുകൾ സാർത്ഥകമായി തീർന്നതിൻ്റെ പരിണാമമായിട്ട് കേരളീയ മനസ്സ് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. വളരെ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ ഒരു കാര്യപരിപാടി ഔപചാരികമായി ഇന്നലെ കോഴിക്കോട് വെച്ചപ്പോൾ സ്വാമിജി ഇന്ന് സമയമുണ്ട്, ഇന്ന് ആശ്രമത്തിൽ വരാം. തീർത്തും അനൗപചാരികമായിട്ടാണ്. ഔപചാരികമായിട്ട് നമ്മളൊരു പരിപാടിയും സംഘടിപ്പിച്ചിട്ടില്ല ഇവിടെ. അപ്പോൾ വളരെ സന്തോഷമായി. ആനന്ദവനം സ്വാമികൾ ഇതിനു മുമ്പ് ധാരാളം വന്നിട്ടുണ്ട്, ഞങ്ങളെപ്പോഴും ബന്ധപ്പെടുന്നതാണ്. അതിനെ സ്വീകരിക്കുകയൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യവുമില്ല. പക്ഷേ മഹാമണ്ഡലേശ്വര പദവി അതിൽ അഭിഷിക്തനായിട്ട് ആദ്യമായിട്ട് വരികയാണ്. അത് നമ്മളെ സംബന്ധിച്ച് വലിയൊരു സന്തോഷമാണ്, വലിയ സന്തോഷമാണ്. കേരളത്തിൽ സാമാന്യ ജനങ്ങൾക്കിടയ്ക്ക് പൊതുവെ അഖാഡകളെക്കുറിച്ചും അതുപോലെ മഹാമണ്ഡലേശ്വരനെക്കുറിച്ചൊന്നും അത്ര വലിയൊരു ഒരു അറിവില്ല എന്നുള്ളത് സത്യമാണ്. ഈ അടുത്ത കാലത്തായിട്ട് കേരളീയ സമൂഹം തീർത്ഥയാത്രകൾ കൂടുതൽ ചെയ്യാൻ തുടങ്ങുകയും കുംഭമേളകളിലൊക്കെ സംബന്ധിക്കാൻ തുടങ്ങുകയും അതിലുപരി ഉത്തരഭാരതത്തിലെ ആശ്രമങ്ങളൊക്കെ സന്ദർശിക്കുകയുമൊക്കെ ചെയ്യുന്നൊരു സംവിധാനവും സംസ്കാരവുമൊക്കെ വന്നപ്പോൾ അഖാഡകളെക്കുറിച്ചും മഹാമണ്ഡലേശ്വരൻ എന്ന് പറഞ്ഞാലുള്ളതൊക്കെ സാമാന്യം മനസ്സിലാക്കി വരുന്നുണ്ട്, പ്രത്യേകിച്ച് ആധ്യാത്മിക സാംസ്കാരിക മേഖലയിൽ ബന്ധപ്പെടുന്നവർ.
ഇതിനു മുമ്പുള്ള കുംഭമേളകളിൽ എല്ലാത്തിലും തന്നെ മലയാളികളുടെ സാന്നിധ്യം ഉണ്ടില്ല എന്ന് പറയാൻ പാടില്ല. പക്ഷേ അഭൂതപൂർവമായ രീതിയിലാണ് ഈ പ്രാവശ്യത്തെ പ്രയാഗ്രാജിലെ കുംഭമേളയിൽ, മഹാകുംഭമേളയിൽ കേരളത്തിൽ നിന്ന് ജനങ്ങൾ സംബന്ധിച്ചത്. ആ കുംഭമേളയിലാണ് പൂജ്യ ആനന്ദവനം സ്വാമികൾ മഹാമണ്ഡലേശ്വരായിട്ട്, ജൂന അഖാഡയുടെ മഹാമണ്ഡലേശ്വരായിട്ട് ആചാര്യ മഹാമണ്ഡലേശ്വരനാൽ പരമപൂജ്യ അവധേശാനന്ദഗിരി സ്വാമികളാൽ അഭിഷേകം ചെയ്യപ്പെട്ടത്. ധർമ്മ സംരക്ഷണാർത്ഥം സ്ഥാപിക്കപ്പെട്ടതാണ് അഖാഡകൾ. അഖാഡകളുടെ കാലഘട്ടത്തെക്കുറിച്ചൊന്നും അറിയില്ല, തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തർക്ക വിഷയങ്ങളിലേക്കൊന്നും നമ്മൾക്ക് പോകേണ്ട ആവശ്യമില്ല. പക്ഷെ ഒന്ന് പറയാം, വിവിധ മതാധിഷ്ഠിത സാമ്രാജ്യത്വ ശക്തികൾ അധിനിവേശം ചെയ്യുകയും ഭാരതത്തിൻ്റെ സ്വത്വത്തെ നശിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്ത കാലഘട്ടത്തിൽ സ്വന്തം ആത്മസമർപ്പണം ചെയ്ത് ജീവൻ ധർമ്മത്തിന് വേണ്ടി സമർപ്പിച്ച് അഖാഡകളിലൂടെ ധാരാളം യുവജനങ്ങൾ നാഗസന്യാസിമാരായി. അവർ ആയുധ പ്രയോഗങ്ങളും ആയോധന കലകളും പഠിച്ചു, പ്രയോഗിച്ചു, ധർമ്മരക്ഷ സാധിതമായി. അഖാഡകളിൽ, പ്രധാനപ്പെട്ട അഖാഡകളിൽ ഏറ്റവും ബൃഹത്തും പ്രാചീനവും അംഗസംഖ്യയിൽ വിപുലവും എല്ലാം ജൂന അഖാഡയാണ്. ഇപ്പം ജൂന അഖാഡയിലെ മഹാമണ്ഡലേശ്വരന്മാരിൽ ഇപ്പം നമുക്ക് കേരളത്തിൽ നിന്ന് സ്വാമിജിക്ക് ആ ഒരു സ്ഥാനം ലഭിച്ചിരിക്കുകയാണ്. നമ്മളെ അറിവിൽ ഈ സമീപകാലത്ത് കേരളത്തിൽ നിന്ന് മഹാമണ്ഡലേശ്വരന്മാരുണ്ടായിട്ടില്ല. എന്നാൽ കാശികാനന്ദഗിരി സ്വാമികൾ ആചാര്യ മഹാമണ്ഡലേശ്വരായി സർവരാലും ആദരിക്കപ്പെട്ട, പൂജിക്കപ്പെട്ട വിദ്വത്തയുടെ മൂർത്തിയായിട്ട് നമ്മുടെ ഇടയ്ക്ക് വിരാജിച്ചിരുന്നു.
കാശികാനന്ദഗിരി സ്വാമികളാണ് സമീപ കാലഘട്ടത്തിൽ നമ്മുടെ അറിവിൽ മണ്ഡലേശ്വര പദവിയിലിരുന്ന മലയാളി. പക്ഷെ സ്വാമിജിയുടെ പ്രവർത്തന കേന്ദ്രം കേരളമായിരുന്നില്ല. പ്രധാന ആശ്രമം മുംബൈയിലും മറ്റുമായിരുന്നു. അത് പ്രവർത്തനം ഉത്തരഭാരതത്തിൽ വളരെയധികം ഉണ്ടായിരുന്നു. മലയാളിയായിരുന്നെങ്കിലും സ്വാമിജി മലയാളം പറയില്ലായിരുന്നു പൊതുവേദിയിൽ. സംസ്കൃതവും ഹിന്ദിയും മാത്രമാണ് സംസാരിച്ചിരുന്നത്. അതൊരു വിദ്വത്തയുടെ മൂർത്തിയായിരുന്നു. സ്വാമിജിക്ക് ശേഷം ഇപ്പോൾ ആനന്ദവനം സ്വാമിജി മഹാമണ്ഡലേശ്വരനായിട്ട് അഭിഷേകം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അഖാഡകളിൽ ശസ്ത്രത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും സമന്വയമാണ്. അതിൽ ശാസ്ത്രദൃഷ്ടിയിൽ ശാസ്ത്രപ്രചരണത്തിന് എല്ലാം സമർപ്പിതമായി ധർമ്മത്തിൻ്റെ സമുദ്ധാരണത്തിന് വേണ്ടി അഖാഡയുടെ പ്രവർത്തനങ്ങളെയൊക്കെ തന്നെ ക്രമീകരിക്കുന്നതിലും നിയമിക്കുന്നതിലും കൂടിയാലോചനകളിലുമൊക്കെ സ്ഥാനമുള്ള പദവിയാണ് മഹാമണ്ഡലേശ്വരൻ്റെ പദവി. നമ്മളുമായിട്ട് അങ്ങേയറ്റം ഹാർദമായൊരു ബന്ധമുള്ള പ്രിയപ്പെട്ട സ്വാമിജി ഇങ്ങനെ മണ്ഡലേശ്വരനായിട്ട് അഭിഷേകം ചെയ്യപ്പെട്ട സമയത്ത് വളരെ സന്തോഷം. ഇപ്പോൾ കോഴിക്കോട് വന്നപ്പോൾ ഇതാ ഇവിടെയും ഈ ഒരു സമാഗമം ഉണ്ടായി. വളരെ വളരെ സന്തോഷം. നേരത്തെ സൂചിപ്പിച്ച പോലെ ഔപചാരികമായിട്ട് ഒരു പദ്ധതിയും മുൻകൂട്ടി ആസൂത്രണം ചെയ്തിട്ടില്ല. ഇന്നലെ വൈകിട്ട് ഇങ്ങനെ സ്വാമിജി ഇവിടെ വരുന്നുണ്ട് എന്നൊരു പോസ്റ്റ് നമ്മൾ ഇട്ടു. അതേ ഉണ്ടായത്. ഈ പരിസരത്ത് പോലും ഒന്ന് ഗൃഹസമ്പർക്കം ചെയ്ത് ആരെയും വിളിച്ചിട്ടില്ല. അതിൻ്റെ ഒരു പരാതിയൊക്കെ ഇനിയിപ്പോൾ വരാനിരിക്കുന്നു. ആരെയും അറിയിച്ചിട്ടില്ല, ഇവിടുത്തെ കമ്മിറ്റി പോലും അറിയിച്ചിട്ടില്ല. എങ്കിലും ഇന്നലെ വൈകിട്ടിട്ട ആ ഒരു അറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഇത്രയും സജ്ജനങ്ങൾ ഒത്തുചേർന്നു. വളരെ വളരെ സന്തോഷം. കൂടുതൽ വിഷയാന്തരങ്ങളിലേക്കൊന്നും ഇപ്പോൾ പ്രവേശിക്കണില്ല. ഈ യോഗത്തിൽ ഔപചാരികതയൊന്നും ഇല്ലെങ്കിലും എന്തെങ്കിലും അല്പം ചില വാക്കുകൾ നമ്മൾ സ്വാമിജിയിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്. അത് കഴിഞ്ഞ് എല്ലാവരുടെയും, ഈ കൂടിയ എല്ലാവരുടെയും പ്രതിനിധിയായിട്ട് ഒരാൾ ഇവിടെ പാദപൂജ ചെയ്യും.
അത് കഴിഞ്ഞാൽ എല്ലാവർക്കും വ്യക്തിപരമായി ഇവിടെ നമിക്കാനുള്ള സന്ദർഭം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പ്രസാദം. ഇതാണ് പദ്ധതി. വളരെ വളരെ സന്തോഷം. നമ്മൾ എന്തെങ്കിലും ചിലത് സ്വാമിജിയിൽ നിന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഓ സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. സംപൂജ്യ Chidanandapuri സ്വാമിജിക്കും എല്ലാ സജ്ജനങ്ങൾക്കും ഓം നമോ നാരായണപൂർവകമായ നമസ്കാരം. സ്വാമിജി സംസാരിച്ചതുപോലെ ഒരു യാതൊരു തരത്തിലുള്ള ഔപചാരികതകളുമില്ലാതെ വളരെ അനൗപചാരികമായിട്ടുള്ള ഒരു വരവും കൂടിച്ചേരലുമാണ്. അപ്പോൾ കേരളത്തിൽ വരികയാണെങ്കിലും അല്ലെങ്കിൽ എന്ത് കാര്യം ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയൊക്കെ ആണെങ്കിലും സ്വാമിജിയെ ഒന്ന് വിളിച്ച്, സ്വാമിജി ഇവിടെയുള്ള സമയത്ത് വൈകിട്ടൊക്കെ ഒരു ഒഴിവുള്ള സമയത്ത് വന്ന് സ്വാമിജിയായിട്ടൊന്ന് സംസാരിച്ചിട്ടാണ് നമ്മൾ പോകാറ്. അങ്ങനെ ഇപ്പോൾ അവസാനം മഹാകുംഭമേളയിൽ, ആ കുംഭമേളയിലെ ഒരു ശിബിരം എന്നുള്ള നിലയിൽ മലയാളികൾക്ക് വരാനും നിൽക്കാനുമൊക്കെ ഒരു സൗകര്യവും കാര്യങ്ങളുമൊക്കെ, അത് ഇതുവരെ അങ്ങനെ കുംഭമേളയിലൊരു ഔദ്യോഗികമായിട്ടുള്ള പങ്കാളിത്തം ഉള്ള ശിബിരങ്ങൾ കേരളത്തിൻ്റെ ആളുകൾക്ക് വരാവുന്ന സൗകര്യത്തിൽ ഉണ്ടായിരുന്നില്ല. അപ്പം അത് വന്ന സമയത്ത് പോലും വലിയൊരു ഭാഗ്യമായിട്ട് പൂജ്യ സ്വാമിജിയും പ്രജ്ഞാനന്ദ സ്വാമിജിയും സത്സ്വരൂപാനന്ദ സ്വാമിജിയും കൂടിയിട്ട് ആ ശിബിരത്തിൽ വരികയും അവിടെ അപ്പോൾ ഉണ്ടായിരുന്ന ആളുകളുമായിട്ട് ചെറിയൊരു സത്സംഗം നടത്തുകയും ആ ശിബിരത്തിന് ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് തുടക്കം കുറിക്കുകയും ചെയ്തു. ആ ഒരു ശുഭാരംഭത്തിൽ നിന്നാണ് പിന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ടായത്. കേരളത്തിലിപ്പോൾ സ്വാമിജി പറഞ്ഞു, നമ്മൾ ഹൈന്ദവമായ ധർമ്മത്തിൻ്റെ സമാജത്തിൻ്റെ ഒരു ഉണർവ് ദൃശ്യമാണ് എന്ന്. ഒരു ദീർഘകാലത്തേക്ക് ഓരോ കാലത്തിനും അനുസരിച്ചുകൊണ്ട് ഒരുപാട് മഹാത്മാക്കൾ അതാത് കാലത്തെ സമാജത്തിനനുസരിച്ചുകൊണ്ട് സമാജത്തിൽ വരുത്തേണ്ട പരിവർത്തനങ്ങളെക്കുറിച്ച് ഒരുപാട് അധ്വാനിച്ച ഒരു ഭൂമിയാണ് കേരളം. ഒരുപക്ഷെ മറ്റുള്ള സ്ഥലങ്ങളിൽ അധ്വാനിച്ചതിനേക്കാൾ വളരെയേറെ ഇരട്ടി. ഒരു കാലത്ത് നാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ തുടങ്ങിയിട്ടുള്ളവരുടെയൊക്കെ കാലഘട്ടത്തിന് ശേഷം പിന്നീടും, അതായത് അന്നൊക്കെ സമാജത്തിൻ്റെ അകത്തുള്ള കാര്യങ്ങളിലാണ് മുൻതൂക്കം നൽകിയിരുന്നെങ്കിൽ പിന്നെ സമാജത്തിന് പുറത്തു നിന്നും വെല്ലുവിളികൾ നേരിടുന്നൊരു കാലഘട്ടത്തിൽ ആ സമയത്ത് ചിന്മയാനന്ദ സ്വാമിജികൾ തൊട്ട് സത്യാനന്ദ സരസ്വതി സ്വാമികൾ, അങ്ങനെ ഹിന്ദുധർമ്മത്തിന് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളെ, അല്ലെങ്കിൽ ഹിന്ദുധർമ്മം ശക്തരായി അതിന് നേരെ വരുന്ന അധിക്ഷേപങ്ങളെ, എതിർപ്പുകളെ അഭിമുഖീകരിക്കേണ്ട ഒരു ഘട്ടത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ പരിശ്രമം ചെയ്ത ആചാര്യന്മാർ കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ പൂജ്യ സ്വാമിജി Chidanandapuri സ്വാമിജി അക്ഷീണം, അതായത് പലപ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ ഒരു എന്തെങ്കിലും എഴുത്തോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോലും സമയം കിട്ടാത്ത രീതിയിൽ കേരളത്തിൻ്റെ ഓരോ ഗ്രാമങ്ങളിലും ഓടി നടന്നുകൊണ്ട് ഇവിടുത്തെ ഹൈന്ദവ മനസ്സിനെ ധാർമ്മികമായി ഉണർത്തുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചിരിക്കുകയാണ്. ഇപ്പോൾ സ്വാമിജിയുടെ ഒരു നേതൃത്വത്തിൽ കേരളത്തിലെ സന്യാസി മണ്ഡലം വന്നപ്പോഴാണ് എനിക്ക് തോന്നുന്നു പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ടും, വലിയ ഇതൊന്നുമല്ല, പക്ഷെ പല കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ടതിൻ്റെ കുറവ് കൊണ്ടും പരിപാടികളുടെ കുറവ് കൊണ്ടും ഒക്കെ പൊതുവിൽ അങ്ങനെയുള്ള സന്യാസി സംഗമങ്ങളിലോ മറ്റുള്ളതിലോ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും കാണാതിരുന്ന എല്ലാ ആശ്രമങ്ങളും അത്തരം പരിപാടികളിലേക്കൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യം ഉണ്ടായി. കഴിഞ്ഞ വർഷം കേരളത്തിലെ എല്ലാ സന്യാസിമാരുടെയും പങ്കാളിത്തം എന്നുള്ള പറയാവുന്ന തന്നെ വലിയൊരു സന്യാസി സംഗമം നടന്നു. അതിൻ്റെയൊക്കെ ഒരു തുടർച്ചയായിട്ട് ഇപ്പോൾ കേരളത്തിൽ മഹാമണ്ഡലേശ്വർ എന്ന് പറയുന്ന ഒരു നിയോഗം കൂടിയായി എത്തിച്ചേർന്ന് കഴിഞ്ഞപ്പോൾ സ്വാമിജിയൊക്കെ ആ കോർത്തിണക്കിയ ഒരു ശക്തിയുടെ പ്രതിഫലനം ശരിക്ക് ദൃശ്യമാണ്. ഓരോ ആശ്രമങ്ങളിലും അത് വളരെ സ്നേഹത്തോടു കൂടി തന്നെ നമുക്ക് ഇങ്ങനെയുള്ള കൂട്ടായ്മകളെക്കുറിച്ച് ആലോചിക്കാനും ചെല്ലാനും അവിടെ എല്ലാ തരത്തിലും സ്വീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഈയൊരു ഉണർവിനെ എങ്ങനെ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതാണ് എല്ലാവരും ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ നമ്മൾ ഒരു പൊതുവായിട്ടുള്ളൊരു വേദിയൊന്നുമല്ല, എല്ലാവരും ആശ്രമ ബന്ധുക്കളാണ്. ഒരു ധർമ്മ പ്രചരണത്തിന് വേണ്ടി ധാർമ്മികമായിട്ട് ഈ ധർമ്മത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണ്. ഇതുവരെ ഇപ്പോൾ കഴിഞ്ഞ ഇന്നലെ കോഴിക്കോട് സ്വീകരണത്തിൻ്റെ ഒരു സംഘാടക സമിതിയുടെ അധ്യക്ഷനായിരുന്ന അദ്ദേഹം മലയാളി എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ തലമുറകളായിട്ട് കോഴിക്കോട് തന്നെയുള്ള രാജസ്ഥാനിൽ നിന്ന് വന്ന ആൾ അദ്ദേഹം. അപ്പം അവരുടെ സംസ്കാരമാണ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുറി തൊടിയിച്ച് പുറത്തേക്ക് പോവുക, തിരിച്ചു വരുമ്പോൾ കുറി തൊടിച്ച് സ്വീകരിക്കുക. ഇപ്പോൾ കോളേജിലൊക്കെ പഠിക്കുന്ന കാലത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഗേറ്റ് കടന്നാൽ കുറി മാച്ച് കളയും, തിരിച്ചു വരുന്ന കഴിയുമ്പോഴാണ് പിന്നെ കുറി തൊടുക. കോളേജിൽ ചെല്ലുമ്പോൾ കുറി തൊട്ട ആളുകൾ ഒരു കളിയാക്കുന്ന അല്ലെങ്കിൽ അപകർഷത ഉണ്ടാകുന്ന കാര്യം. രുദ്രാക്ഷമാല അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തുളസിമാല അതൊക്കെ കഴുത്തിലുണ്ടെങ്കിൽ ഒരു ഇത്, കയ്യിൽ ചരടുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെയുള്ളൊരു കാലം വലിയ പ്രചാരത്തോടു കൂടിയൊന്നും അല്ലെങ്കിലും കേരളത്തിൻ്റെ സമീപ ഭൂതകാലത്ത് തന്നെ ഉണ്ടായിരുന്നു. ഒരു കളിയാക്കുന്ന ഒരു സമീപനം ഒക്കെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ തന്നെ സ്വയം ഒരു അപകർഷത തോന്നിയിരുന്നു. ഇത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇനി അങ്ങനെ ഒരു വിശ്വാസമുള്ള ആളുകൾക്ക് വിശ്വാസത്തിൻ്റെ പേരിൽ തന്നെ പല തെറ്റിദ്ധാരണകൾ, രുദ്രാക്ഷം ഇടാൻ പാടില്ല, ചന്ദനക്കുറി തൊടാൻ പാടില്ല, ഭസ്മം തൊടാൻ പാടില്ല, ഭസ്മം തൊടണമെങ്കിൽ ഇങ്ങനെ ശ്രദ്ധിക്കണം, ചന്ദനം തൊടണമെങ്കിൽ ഇങ്ങനെ ശ്രദ്ധിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത്തരത്തിലുള്ള പ്രചരണവും അതും അത്ര നിഷ്കളങ്കമൊന്നും ആയിരുന്നില്ല എന്ന് നമുക്ക് ചിലപ്പോൾ പരിശോധിക്കുമ്പോൾ കാണാൻ പറ്റും. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മഹാകുംഭമേള പോലുള്ളൊരു സംഗമത്തിൽ അത് എത്രത്തോളം ബുദ്ധിമുട്ടുകൾ ഒരു കാര്യത്തിന് അനുഭവിക്കണോ അതിൻ്റെ പരമാവധി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ട ഒരു കാര്യമാണ്. ഒരു 10-ഓ 30-ഓ കിലോമീറ്റർ നടക്കേണ്ടി വന്നേക്കാം. ഭക്ഷണം അവിടെ ഒരു ബുദ്ധിമുട്ടാവില്ല, എല്ലാ സ്ഥലത്തും വിപുലമായിട്ടുള്ള പ്രസാദ വിതരണങ്ങളുണ്ട്. പക്ഷെ താമസം, ആദ്യത്തെ കുംഭമേളയ്ക്കൊക്കെ 2001 ഞാൻ പോകുന്ന സമയത്ത് ഗംഗാതീരത്ത് അവിടെ ഒരു പുൽക്കെട്ട് എടുത്ത് ചാണകവിരളി, തീക്ക് വേണ്ടി ചാണകവിരളിട്ടിട്ട് അങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ച് നമ്മൾ നേരിട്ടൊരു കണക്കെടുക്കുന്ന ഇതിൽ തന്നെ ഒരു 3 ലക്ഷത്തോളം മലയാളികൾ വന്നു. കാനഡയിൽ നിന്നും US-ൽ നിന്നും യൂറോപ്പിൽ നിന്നും ഒക്കെ നേരിട്ട് ഫ്ലൈറ്റിന് വന്ന് സ്നാനം കഴിഞ്ഞ് നേരിട്ട് അങ്ങോട്ട് തന്നെ പോയ ആയിരക്കണക്കിന് മലയാളികളുണ്ട്. ഇവരൊക്കെ വന്നു പോയി എന്നുള്ളത് മാത്രമല്ല, ഇപ്പം നമുക്കൊക്കെ ആ ചെറിയൊരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഗുരുവായൂർ അമ്പലത്തിലോ ശബരിമല അമ്പലത്തിലോ ഒക്കെ ക്യൂ നിൽക്കാൻ ദർശനത്തിന് വേണ്ടിയിട്ടുള്ള ആ ബുദ്ധിമുട്ട് മാത്രം. അതിന് പതിന്മടങ്ങ് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് അവർ വന്നു പോയി എന്നുള്ളത് മാത്രമല്ല, ഞങ്ങൾ ഹിന്ദുധർമ്മത്തിൽ ഉള്ള ആളുകളാണ്. ആ ഹിന്ദുധർമ്മത്തിൻ്റെ ഒരു അനുഷ്ഠാനത്തിന് എന്ത് ബുദ്ധിമുട്ടുകൾ സഹിച്ചും ഞങ്ങൾ പങ്കെടുക്കും എന്ന് അവരവരുടെ സോഷ്യൽ മീഡിയ, ഫേസ്ബുക്ക് അങ്ങനെയുള്ള മാധ്യമങ്ങളിൽ കൂടെയൊക്കെ തുറന്ന് പ്രഖ്യാപിക്കുന്ന ഒരു കുംഭമേളയിൽ പങ്കെടുത്ത ഒരാളും ആ സ്നാനം ചെയ്യുന്നതിൻ്റെയും മേളാനഗരിയിൽ നാഗസന്യാസിമാരെ നമസ്കരിക്കുന്നതിൻ്റെയും ഒക്കെ ചിത്രങ്ങൾ സ്വന്തം ഫേസ്ബുക്കിലും മറ്റുള്ള സാമൂഹ്യ മാധ്യമങ്ങളിലും ഒന്നും പേസ്റ്റ് ചെയ്യാതിരുന്നിട്ടില്ല. ആ പോസ്റ്റ് ചെയ്യുമ്പോൾ എല്ലാവർക്കും അറിയാം, അതിനിടയിൽ കളിയാക്കുന്ന ആളുകൾ വരാം, അല്ലെങ്കിൽ എതിർക്കുന്ന ആളുകൾ വരാം, ഇതൊക്കെ അറിയാം. അതിനെയൊക്കെ അഭിമുഖീകരിക്കാൻ തയ്യാറായതുകൊണ്ട് ഈ ധർമ്മത്തിൻ്റെ പേരിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കും എന്നുള്ളൊരു പ്രഖ്യാപനം നടത്താൻ ലക്ഷക്കണക്കിന് മലയാളികൾ ഇത്തവണ തയ്യാറായി.
തുടർന്നു വരുന്ന അതിനുശേഷം ഉണ്ടായ ഒന്ന് രണ്ട് ധർമ്മത്തിന് നമ്മുടെ ഹിന്ദു സമാജത്തിന് നേരെ ഒരു വെല്ലുവിളിയോ അല്ലെങ്കിൽ അതിനെ ഒരു അധിക്ഷേപിക്കുന്ന രീതിയിലോ അല്ലെങ്കിൽ രാഷ്ട്രത്തിനെതിരായിട്ടുള്ള നീക്കങ്ങളോ ഒക്കെ പോലെ സിനിമാ മേഖലയിലുമൊക്കെ ചില നീക്കങ്ങളുണ്ടായപ്പോൾ അതിനെയും വളരെ ശക്തമായി മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ ശക്തമായിട്ട് പ്രതിഷേധം കൊണ്ടുവരാൻ സമാജം ഉണ്ടായി. ഇപ്പോൾ നമ്മൾ അങ്ങനെയുള്ള നമ്മൾ സന്യാസിമാർ സംഗമിക്കുന്ന ആധ്യാത്മിക വേദികളിലൊക്കെ ആ ഒരു പ്രതീക്ഷയിൽ സമാജം ഒരുമിച്ച് നിൽക്കണം ധർമ്മത്തിന് വേണ്ടി എന്നുള്ളൊരു പ്രതീക്ഷയിൽ വരുന്ന വലിയൊരു സമൂഹം ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം ഈ ഒരു ഉണർച്ചയെ എങ്ങനെ സാർത്ഥകമായിട്ടുള്ള തുടർച്ചകളിലേക്ക് കൊണ്ടുപോകാം, നമ്മുടെ സമാജത്തിന് ആവശ്യമായി വേണ്ട ഒരു കാര്യം ക്ഷാത്രവീര്യം കൂടിയാണ്. അതായത് സമ്പത്തുണ്ടാവണം, സമൃദ്ധി ഉണ്ടാവണം, അധികാരം ഉണ്ടാവണം. ആ ഒരു തരത്തിൽ കൂടി നമ്മുടെ സമാജത്തെ ശക്തിമത്താക്കാൻ വേണ്ടിയിട്ടുള്ള കേന്ദ്രങ്ങളായിട്ട് നമുക്ക് നമ്മുടെ ക്ഷേത്രങ്ങളും ആശ്രമങ്ങളും ഒക്കെ പോലുള്ള ധാർമ്മിക കേന്ദ്രങ്ങളെ പരിവർത്തനം ചെയ്യാനാവണം. അങ്ങനെ ഇപ്പോഴുണ്ടായിരിക്കുന്ന സമാജത്തിലുണ്ടായിരിക്കുന്ന ഈ ഉണർവിനെ ശക്തമായിട്ടുള്ളൊരു ഹിന്ദു സമാജം, ആ ഹിന്ദു സമാജത്തിൻ്റെ വിഷയങ്ങളിൽ പുറത്തു നിന്നുള്ള ആളുകൾ ഇടപെടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് അവരുടെ ഉള്ളിൽ തന്നെ തോന്നാവുന്ന രീതിയിലുള്ള ഒരു ശക്തമായിട്ടുള്ള സമൂഹത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ധർമ്മത്തെ ഉറപ്പിച്ചും നിർത്തുന്നതിന് വേണ്ടിയിട്ട്, ഈ മണ്ണിൽ ഉറപ്പിച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ട് എല്ലാ പ്രവർത്തനങ്ങളിലും എല്ലാവരും എങ്ങനെ ചെയ്യാമെന്ന് ചിന്തിക്കണം, അതിനുവേണ്ടി മുന്നിട്ടിറങ്ങണം എന്നുള്ള ഒരു പ്രാർത്ഥനയോടെ അതിനായി എല്ലാവരിലും ഗുരുപരമ്പരയുടെ എല്ലാ അനുഗ്രഹങ്ങളും ആശീസ്സുകളും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.
നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരുടെയും പ്രതിനിധിയായിട്ട് ഒരാൾ ഇവിടെ ഇപ്പോൾ പാദപൂജ ചെയ്യും. അത് കഴിഞ്ഞ് എല്ലാവർക്കും വന്ദിക്കാനുള്ള അവസരം ഉണ്ടാവും. എന്നിട്ട് പ്രസാദം കഴിക്കുക. നമ്മൾ മൊത്തം സനാതനധർമ്മത്തിൻ്റെ സംരക്ഷണത്തിന്, നിലനിൽപ്പിന് ഭാരതത്തിൽ രണ്ട് ധാരകൾ ഒന്ന് ചതുർമഠങ്ങൾ, മറ്റൊന്ന് അഖാഡകളുടെ സംവിധാനങ്ങൾ. ഇത് രണ്ടും നിലനിൽക്കുന്നുണ്ട്. അതിൽ മഠങ്ങളിൽ 4 മഠങ്ങളിലും ശങ്കരാചാര്യന്മാരും, ഇനി വേണമെങ്കിൽ കാഞ്ചി കാമകോടി കൂടി കൂട്ടിയാൽ 5 മഠങ്ങൾ പ്രാമാണികങ്ങളായിട്ട്, പക്ഷേ മഠാംനായത്തിൽ 4 മഠങ്ങൾ ശങ്കരാചാര്യന്മാരും തൊട്ട് നിയുക്ത ശങ്കരാചാര്യന്മാരും, അങ്ങനെയാണ് അതിൻ്റെ ഒരു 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 ക്രമം. അഖാഡകളിൽ പരമമായിട്ട് ഓരോ അഖാഡയ്ക്കും ആചാര്യ മഹാമണ്ഡലേശ്വരുണ്ടാവും, പിന്നീട് മഹാമണ്ഡലേശ്വരന്മാർ. അപ്പോൾ ഈ സ്ഥാനങ്ങളിലുള്ളവരെ അതിൻ്റെതായ ആദരവോടുകൂടി നോക്കി കാണുകയും പൂജിക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളത് ഈ സംസ്കാരത്തിൻ്റെ നിലനിൽപ്പിന് കൂടി അനിവാര്യമാണ്. സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം. ഇതൊക്കെ കേരളം കൂടുതൽ ഉൾക്കൊണ്ട് വരേണ്ടതുണ്ട്, അതുകൊണ്ടാണ് സൂചിപ്പിക്കുന്നത്. വളരെ സന്തോഷം.